അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് അതിമഹത്തായിട്ടുള്ള കുറച്ച് ദിക്റുകളെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഈ ദിക്റ് ചൊല്ലേണ്ട സമയം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട്, മനസ്സിലായില്ലേ? ഇശാ മഗ്‌രിബിൻ്റെ, അതായത് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം. ഇനിയിപ്പം മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റിയില്ല എങ്കിൽ എന്ത് ചെയ്യുക? ഇശാ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ടും ചൊല്ലാട്ടോ. ആ ഒരു നല്ലൊരു ടൈമാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞത്. കഴിയുന്നതും ആ ഒരു സമയത്തായിട്ട് തന്നെ ഈ ദിക്ർ ഞാൻ ഓരോ ദിക്റും അതിൻ്റെ ഒരു ലെവലിലായിട്ട് ചൊല്ലിപ്പോരട്ടോ. ഓരോ ദിക്റും അതിമഹത്തായിട്ടുള്ള ദിക്റുകളാണ്. നിങ്ങളൊക്കെ സഹിക്കുന്ന എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ തീരാൻ വേണ്ടി മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് നല്ലൊരു മനസ്സോടുകൂടി, അതായത് നല്ല വിശ്വാസത്തോടു കൂടി, തഖ്വയോട് കൂടിയിട്ട് അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഒരു റൂമിലോ അല്ലെങ്കിൽ ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരുന്നു കൊണ്ട് ഞാൻ ഈ പറയുന്ന 6 ദിക്റുണ്ടാവും. 6 ദിക്റ്, 5 ദിക്റുണ്ട്, 4 ദിക്റുണ്ട്, അതുപോലെ ഒരു ആയത്തുണ്ട്, പിന്നെ സ്വലാത്തുമാണുള്ളത്. ഈ കാര്യങ്ങൾ ഒരു ലെവലിലായിട്ട് നിങ്ങൾ ചെയ്തു പോന്നാൽ നിങ്ങളൊക്കെ പലരും പലവിധ വിഷമങ്ങളിലൂടെയാണ് ജീവിച്ചു പോകുന്നത് അല്ലേ? എൻ്റെ ഇഷ്ക് മദീന എന്ന ഈ ചാനലിലൂടെ ദിവസമായിട്ടും ഓരോ വീഡിയോ കാണുന്നവർ, അതുപോലെ തന്നെ അതിലൂടെ കമൻറ്റ് എഴുതി അറിയിക്കുന്നവരും അവരുടെ പ്രയാസം മുഴുവനും കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് കൂടുതൽ പേരുമുള്ളത്. ഞാൻ നിങ്ങളോട് ഒരു ദിക്റിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടില്ലായിരുന്നോ? ഒരുപാട് അത്ഭുതമായിട്ടുള്ള ഓരോ അനുഭവങ്ങളാണ് ഓരോ ദിവസവും അൽഹംദുലില്ലാ ഓരോ ദിവസമായിട്ട് ഓരോരുത്തർ വോയിസിലൂടെ പറയുന്നത് കേട്ടോ. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ തീരാനുള്ള ദിക്റ്, ആ ഒരു കാര്യം ഞാൻ ഇപ്പം പറയുന്നില്ല, ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് നമ്മൾ സഹിക്കുന്ന സകല വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കടം കൊണ്ടുള്ളതാണെങ്കിൽ അങ്ങനെ, വേറെ എന്തെങ്കിലും മാനസികമായിട്ടുള്ള ടെൻഷനാണ് നമ്മുടെ മനസ്സിലുള്ളത് എങ്കിൽ ആ ഒരു കാര്യമൊക്കെ നിങ്ങൾ നീയത്താക്കി ഈ പറയുന്ന ഈ ഒരു ദിക്റ് നിങ്ങൾ ചൊല്ലുക. ആദ്യം തന്നെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ആ നിസ്കാരമൊക്കെ കഴിഞ്ഞ്, ഇനിയിപ്പോൾ നിസ്കാരപ്പായയിലിരുന്നാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെയും ചൊല്ലാം. ആദ്യം എന്ത് ചെയ്യാം? ഞാൻ എന്ത് പറയുന്ന സമയത്തും ആദ്യം പറയും മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഒരു ഫാത്തിഹ ഓതി തുടങ്ങുക. ഇലാ ഹലറത്ത് റോഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് ഫാത്തിഹ ഓതി തുടങ്ങുക കേട്ടോ. അപ്പോൾ ഞാൻ മെനിയാന്ന് വെള്ളിയാഴ്ച രാവിന് ഞാൻ ദിക്റിനെ കുറിച്ച് പറഞ്ഞിട്ടില്ലായിരുന്നു.
വെള്ളിയാഴ്ച രാവിൻ്റെ ആ ഒരു ദിക്ർ ചൊല്ലിയിട്ട് ഫലം കിട്ടി എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പം നല്ല മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് പ്രതീക്ഷ വെച്ച് ഈ ദിക്ർ നിങ്ങൾ ചൊല്ലുക. ഞാനിപ്പം നിങ്ങളൊക്കെ പ്രയാസങ്ങൾ എന്താണെന്നൊന്നും എനിക്കറിയില്ലല്ലോ. അപ്പോൾ എൻ്റെ വിഷമവും പ്രയാസവും ഒന്നാണെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും തരത്തിലുള്ള വിഷമങ്ങളും ടെൻഷനുകളും ഉള്ളവരായിരിക്കും. അതുകൊണ്ട് ഞാൻ ദിക്ർ ഓരോ ദിക്ർ ഞാൻ പറയുന്ന സമയത്ത് ആ ദിക്ർ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒരേ ലെവലിലായിട്ട്, അതായത് ഈ 6 എണ്ണവും നിങ്ങൾ ഒരു ലെവലിലായിട്ട് ചെയ്തു പോരുക. അല്ലാതെ ഒരു 2 ദിക്ർ ചൊല്ലി എന്നിട്ട് പിന്നെ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് എണീറ്റ് പോയിട്ട് ഒരുപാട് സമയം കഴിഞ്ഞിട്ട് പിന്നെ മൂന്നാമത്തെ ദിക്ർ ചൊല്ലാൻ വരിക, ആ ഒരു രൂപത്തിലല്ലാണ്ട് ചൊല്ലുക കേട്ടോ. പെട്ടെന്ന് നിങ്ങൾക്ക് ഫലം കാണും, ഉറപ്പാണ്. മണിക്കൂറുകൾക്കുള്ളിൽ ഇതിൻ്റെ ഫലം കാണും. അത്രക്കും മഹത്തായിട്ടുള്ള അത്ഭുതമായിട്ടുള്ള ദിക്റുകളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഒന്നാമതായിട്ട് ആദ്യം തന്നെ ഞാൻ പറഞ്ഞില്ലേ, മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ഫാത്തിഹ ഓതി. അങ്ങനെ ഫാത്തിഹ ഓതി കഴിഞ്ഞതിന് ശേഷമായിട്ട് ആദ്യം തന്നെ ചൊല്ലേണ്ട ദിക്റ് ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർഷിൽ അലീം എന്ന ദിക്റ്. എല്ലാവർക്കും പരിചയമുള്ള, നമ്മളെല്ലാവരും എപ്പോഴും ചൊല്ലുന്ന ദിക്റുമാണ്. അതിമഹത്തായിട്ടുള്ള ഒരു ദിക്റാണിത്. അതിമഹത്തായിട്ടുള്ള, പെട്ടെന്ന് ചൊല്ലി അതിൻ്റെ ശേഷം ദുആ ചെയ്താൽ ഉത്തരം കിട്ടുന്ന ഒരു ദിക്റാണ് ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർഷിൽ അലീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർഷിൽ അലീം എന്ന ദിക്ർ 33 തവണയാണ് ചൊല്ലേണ്ടത്. 33 തവണ കേട്ടോ. ഒരു എണ്ണമായിട്ട് ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർഷിൽ അലീം എന്ന് ചൊല്ലാം. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് യാദൽ ജലാലി വല്ലിക്റാം യാ അല്ലാഹ്, അള്ളാൻ്റെ അർഷ് കുലുങ്ങുമെന്നാണ് ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ. അത്രക്കും മഹത്തായിട്ടുള്ള ദിക്റാണ് യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്, യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്, യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്, യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. ഇനി മൂന്നാമതായിട്ട് അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തൊയ്യിബൻ മുബാറക്കൻ ഫീഹി. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തൊയ്യിബൻ മുബാറക്കൻ ഫീഹി എന്ന ദിക്ർ. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തൊയ്യിബൻ മുബാറക്കൻ ഫീഹി എന്ന ദിക്ർ. ഞാൻ ഈ പറയുന്ന ദിക്ർ എല്ലാ ദിക്റും 33 തവണ, ഒരൊറ്റ ദിക്ർ മാത്രമുണ്ട് 100 തവണ ചൊല്ലേണ്ടത് കേട്ടോ. അത് ഞാൻ അതിൻ്റെ ആ ദിക്റിൻ്റെ നേരെയായിട്ട് അതിൻ്റെ എണ്ണവും ഞാൻ കൊടുക്കാം ഇൻഷാ അല്ലാ.
അപ്പോൾ 3 ദിക്ർ നമ്മൾ പറഞ്ഞ്. നാലാമതായിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത്. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് 33 തവണ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ് എന്ന സൂറത്ത് 33 തവണ. അഞ്ചാമതായിട്ട് ചൊല്ലേണ്ട ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി 100 തവണ ചൊല്ലുക കേട്ടോ. അതാണ്, അത് മാത്രമാണ് 100 തവണ. മറ്റേ ദിക്റുകളൊക്കെ 33 തവണയാണ്. അത് ഞാനിവിടെ ഈ ഒരു സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്റിൻ്റെ താഴെ അതിൻ്റെ എണ്ണവും എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇൻഷാ അല്ലാ. ആറാമതായിട്ട് സ്വലാത്ത് ചൊല്ലുക. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രികിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രികിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രികിനി യാ റസൂലല്ലാഹ് എന്ന സ്വലാത്തും 33 തവണ ചൊല്ലാം. ഇത് ഈ ദിക്റുകളും ഈ ആയത്തും ഈ സ്വലാത്തുമൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഉടനെയായിട്ട് തന്നെ നിങ്ങൾ ഇരുന്ന ഇരുത്തത്തിലിരുന്ന് തന്നെ അള്ളാഹുവിനോട് നിങ്ങളെ മനസ്സിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും നിങ്ങൾ ദുആ ചെയ്യുക. മണിക്കൂറുകൾക്കുള്ളിൽ ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് അള്ളാഹു കാണിച്ചു തരും. കടം കൊണ്ട് പ്രയാസമാണെങ്കിൽ എന്തെങ്കിലും ഒരു സന്തോഷ, ഒരു സമാധാന വാർത്ത നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള എന്തെങ്കിലും ടെൻഷനാണ് നിങ്ങൾ അനുഭവിക്കുന്നത് എങ്കിൽ അതിനൊരു സമാധാനം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും ഇൻഷാ അള്ളാഹ്. നിങ്ങൾ തന്നെ ഒന്ന് നിങ്ങളൊന്ന് നോക്കേണ്ടി, ഈ ദിക്ർ ചൊല്ലിയിട്ട് എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ സമാധാനം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സന്തോഷം കേട്ടിട്ടുണ്ടോ എന്ന്. ഇൻഷാ അള്ളാഹ് ഉറപ്പാണ്, അത്രക്കും ഫലം കിട്ടുന്ന ദിക്റുകളാണ് ഞാൻ ഇന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാൻ ഒന്നും കൂടെ പറഞ്ഞു തരട്ടോ. ആദ്യം തന്നെ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഫാത്തിഹ ഓതി നമ്മൾ തുടങ്ങുകയാണ്. ദിക്ർ ആദ്യം തന്നെ ചൊല്ലേണ്ടത് ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർഷിൽ അലീം എന്ന ദിക്ർ 33 തവണ. രണ്ടാമതായിട്ട് യാദൽ ജലാലി വല്ലിക്റാം യാ അല്ലാ എന്ന ദിക്ർ 33 തവണ.
മൂന്നാമതായിട്ട് അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തൊയ്യിബൻ മുബാറക്കൻ ഫീഹി എന്ന ദിക്ർ 33 തവണ. അടുത്തത് നാലാമതായിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് 33 തവണ. അഞ്ചാമതായിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്ർ 100 തവണ. അടുത്തതായിട്ട് സ്വലാത്താണ് 33 തവണ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്ത് ഒരുപാട് പേർക്ക് മാനസികമായിട്ടുള്ള ടെൻഷൻ തീർന്ന് കിട്ടിയിട്ടുള്ള സ്വലാത്താണിത്. ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തവർ തന്നെ എന്നോട് പറഞ്ഞതാണ്, ഇത്ത ഈ ഒരു സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള സ്വലാത്താണിത് എന്ന്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്ത് എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ ദുഃഖങ്ങൾ വരുന്ന സമയത്ത് ചൊല്ലി നോക്കേണ്ടി. നിയ്യത്താക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം ഞാൻ പറഞ്ഞു തരാം. 313 നല്ല ഒരെണ്ണമാണ്. എന്ത് നിയ്യത്താക്കി ചൊല്ലിയാലും ഫലം കാണിക്കുന്ന ഒരെണ്ണമാണ് കേട്ടോ. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. 313 എണ്ണം ഈ ഒരു സ്വലാത്ത് മാനസികമായിട്ടുള്ള ടെൻഷനുള്ളവർ, ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നവരുണ്ടെങ്കിൽ നിയ്യത്താക്കി ഒന്ന് ചൊല്ലി നോക്കേണ്ടിട്ടോ. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. ഈ പറഞ്ഞിട്ടുള്ള ദിക്റുകളെല്ലാം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഇന്ന് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് നിയ്യത്താക്കി വെക്കുക. ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ഈ പറഞ്ഞ രീതിയിലായിട്ട് അള്ളാഹിനെ മനസ്സിലോർത്ത് നല്ല വിശ്വാസത്തോട് പ്രതീക്ഷയോട് കൂടിയിട്ട് ചൊല്ലുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഖ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഖ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമ ലിമാ സബഖ് അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. അള്ളാഹുവെ, ഞങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളുമെല്ലാം നീക്കി സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. അപ്പം നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം കേട്ടോ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.